കോതമംഗലം എന്റെ നാട് ജനകീയ കൂട്ടായ്മ സ്നേഹാർദ്രം പദ്ധതി ആരംഭിച്ചു. കിടപ്പ് രോഗികൾക്ക് പെൻഷൻ നൽകുന്നതാണ് പദ്ധതി.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ കീഴിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രസ്റ്റാണ് സ്നേഹാർദ്രം പദ്ധതി നടപ്പാക്കുന്നത്. നൂറ് കിടപ്പ് രോഗികൾക്ക് പ്രതിമാസം അഞ്ഞൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നതാണ് പദ്ധതി. ഉദ്ഘാടനം ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
ക്ക് പെൻഷൻ നൽകുന്ന സ്നേഹാർദ്രം പദ്ധതിയുടെ തുടക്കമാണ് ഈ മലേക്കുടി ഭവനത്തിൽ ഇന്ന് നടത്തുന്നത്. ഇവിടെ രണ്ട് സഹോദരിമാർ തങ്കമ്മയും പുഷ്പയും വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലാണ് ആ, ജീവിക്കുന്നത്. അവരെ സഹായിച്ചുകൊണ്ടാണ് എന്റെ നാട് ഈ സ്നേഹാർദ്രം പദ്ധതിക്ക് ആ, തുടക്കം കുറിക്കുന്നത്. കിടപ്പ് രോഗികൾക്ക് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ വെച്ച് പെൻഷൻ നൽകുന്നതാണ് ഈ പദ്ധതി. ആദ്യഘട്ടത്തിൽ നൂറ് കിടപ്പ് രോഗികളെ സഹായിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. അതിനുശേഷം കോതമംഗലം നിയോജകമണ്ഡലത്തിലെ ദുരിതപൂർണമായ അവസ്ഥയിൽ ജീവിക്കുന്ന ഏതാണ്ട് അഞ്ഞൂറോളം കിടപ്പ് രോഗികളെ ഈ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് അവർക്കാവശ്യമായ എല്ലാ സഹായവും നൽകുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ദുരിതപൂർണമായ അവസ്ഥയിൽ ജീവിക്കുന്നത് കിടപ്പ് രോഗികളാണ്.
P A Padusha, K M Paul, P C George, Raju Varghese, P O Paulose, T S Shivan, Eldhose Mani, Shaibi Raju തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V News.